Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും സന്ദർശകർക്കും സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാനുള്ള ഭൂഗർഭപാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. 1.29 കോടി രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ഭൂഗർഭപാത മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്കുള്ള പ്രവേശന കവാടത്തിനരികെയുള്ള Department of Physical Medicine and Rehabilitation Centre മന്ദിരത്തിന് സമീപത്തു നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്നും മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡ് കുറുകെ കടന്ന് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിന് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് പാത രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 18.576 മീറ്ററാണ് ഭൂഗർഭപാതയുടെ ആകെ നീളം. 5 മീറ്റർ വീതി, ഉയരം 3.5 മീറ്ററും. പാതയിൽ ആധുനിക രീതിയിലുള്ള വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം വിശ്രമിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങളും പാതയ്ക്കുള്ളിൽ ഒരുക്കും. ഒപിയിലെത്തുന്ന 3000-ത്തോളം പേരടക്കം 7000-ത്തോളം പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രതിദിനം എത്തുന്നത്. വാഹനങ്ങളുടെയും റോഡ് കുറുകെ കടക്കുന്ന കാൽനടയാത്രക്കാരുടെയും ബാഹുല്യം കൊണ്ട് നിരവധി അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്ന മെഡിക്കൽ കോളേജിന് മുന്നിലെ റോഡിൽ അടിപ്പാത വേണമെന്നുള്ള ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. 2 വർഷം മുൻപ് ഏറ്റുമാനൂർ മണ്ഡലത്തിലെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച സെമിനാറിലാണ് മന്ത്രി വി.എൻ. വാസവൻ ഭൂഗർഭപാത എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. News bureau, Kottayam.